നല്ല നമ്മളെ കോർപ്പറേഷൻ ഇരുന്നില്ല അപ്പോ ഇത്തരത്തില് സ്വന്തക്കാർക്കും അനേകൾ കൂടുതൽ നമുക്കറിയാം നമ്മളിപ്പോഴത്തെ മേയറായിട്ടിരിക്കുന്ന ശ്രീമതി കണി വെച്ചവറിയാം ഇവിടുത്തെ റോഡിന് സമീപമുള്ള റവന്യൂ ഹോമില് ഒരു രണ്ട് മുറി കെട്ടിടം അവിടെ പണിഞ്ഞിട്ടിരിക്കുന്നു നിരവധിയായിട്ടുള്ള സമരങ്ങളും പ്രതിഷേധങ്ങളും ഉയർന്നതാണ് അതിവിടെ എത്തി എവിടെ എത്തി ഇപ്പൊ ഈ ഭരണസമിതി കഴിഞ്ഞു കഴിഞ്ഞാൽ അതല്ല അവരല്ല എന്നുണ്ടെങ്കിൽ അവർ കൃത്യമായിട്ട് അവരുടെ പ്രവർത്തനം നടക്കണം കാരണം അവരുടെ ഭൂരിപക്ഷവും അധികാരവും ഉപയോഗിച്ചുകൊണ്ട് നഗരസഭ എത്രത്തോളം പണം ഉണ്ടാക്കാനുള്ള ലാഭകരമായ വസ്തുക്കളായിട്ട് അവർക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നു ആ രീതിയിലാണ് കൊണ്ടുവന്ന് വികസന പ്രവർത്തനങ്ങൾ നടത്തി കാര്യങ്ങൾ ചെയ്യുന്ന നല്ല രീതിയിൽ പൊതുജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കാര്യത്തിലുള്ള പദ്ധതികൾ ചെലവഴിക്കാൻ പദ്ധതികൾക്കായിട്ട് കാര്യങ്ങൾ ചെയ്യണം അല്ലെങ്കിൽ വിനിയോഗിക്കണം ഫണ്ടുകൾ കൃത്യമായിട്ട് ചെലവഴിക്കണം എന്ന് ഉള്ള ആ ഒരു നിലയിലല്ലാതെ നമുക്ക് എന്ത് കിട്ടും നമുക്ക് എങ്ങനെ പ്രയോജനം ഉണ്ടാവുന്ന രീതിയിലാണ് പോകുന്നത് നിങ്ങൾക്കറിയാം നികുതിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കുറെ രേഖകൾ നമ്മൾ പത്രമാധ്യമങ്ങളിലൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് കോഴിക്കണക്കിന് രൂപയുടെ നികുതിയാണ് നമുക്ക് പിരിച്ചെടുക്കാറുള്ളത് നിങ്ങൾ ചിന്തിക്കുന്ന ഒരു സാധാരണക്കാരൻ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് അവിടെ എന്തെങ്കിലും ഒരു പേപ്പർ പേടിക്കാൻ വേണ്ടി നമ്മൾ കൊല്ലം കോർപ്പറേഷനിലെ ഹോട്ടൽ ഓഫീസുകളിൽ അല്ലെങ്കിൽ മറ്റേ ഓഫീസുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു മുന്നൂറ് രൂപ അല്ലെങ്കിൽ നൂറ് രൂപയുടെ കാര്യത്തിന് ആ പേപ്പർ കൊടുക്കാതെ പിടിച്ചുപോയിക്കുന്ന ഉദ്യോഗസ്ഥരുള്ള നമ്മളെ കൊല്ലം കോർപ്പറേഷനിൽ രണ്ട് കോടി മുതൽ മൂന്ന് കോടി മുതൽ നാല് കോടി രൂപ വരെ നികുതി കുടിശ്ശിക സ്ഥാപനങ്ങൾ നിങ്ങൾ അറിയാം സ്ഥാപനങ്ങളുടെ കൊല്ലത്തെ നഗര പറ്റിയിലുള്ള വൻകിട സ്ഥാപനങ്ങൾ കോടീശ്വരമാരുടെ സ്ഥാപനങ്ങൾ അപ്പൊ ആ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ കോടിക്കണക്കിന് രൂപയുടെ നികുതിയാണ് നമ്മുടെ ഇവിടെ കുടിശ്ശിക ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി തവണ കൗൺസിൽ പറഞ്ഞിട്ടും യാതൊരു നടപടിയും കൊല്ലം കോർപ്പറേഷൻ ഏറ്റെടുത്തിട്ടില്ല ചെയ്തിട്ടില്ല അതുമാത്രമല്ല ഈ നികുതി പിരിച്ചെടുക്കുന്നതിന് ഇത് യഥാർത്ഥത്തിന്റെ കോർപ്പറേഷന്റെ തനത് വരുമാനം ഈ നികുതികൾ പിരിച്ചെടുക്കാതെ നമ്മൾ കോർപ്പറേഷന്റെ തനതായിട്ടുള്ള ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് എന്ത് വികസന പ്രവർത്തനമാണ് കൊല്ലം കോർപ്പറേഷൻ നടത്താനാവുക ഇപ്പം കൊല്ലം കോർപ്പറേഷൻ നടന്നു വരുന്നത് കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാലിന് ശേഷം കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടുന്ന ഫണ്ടുകൾ ഉപയോഗിച്ചുള്ള പ്രവർത്തനങ്ങളാണ് മുഴുവൻ പദ്ധതികളും കൊല്ലം കോർപ്പറേഷൻ മുഴുവൻ പദ്ധതികളും നടന്നു വരുന്നത് അവര് അമൃത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായിട്ട് ആ ഫണ്ട് പോലും ചെലവഴിക്കുന്നത് ഈ കഴിഞ്ഞ വർഷം ഞാൻ കൃത്യമായിട്ട് എന്റെ വിവരം എടുത്തപ്പോൾ എനിക്ക് കിട്ടിയത് അമൃത് ജൂല് അനുവദിച്ച മുന്നൂറ് കോടി രൂപയിൽ ഏതാണ്ട് പത്ത് കോടി രൂപ മാത്രമാണ് ചെലവഴിച്ചിട്ടുള്ളത് ഓർഡിറ്റിനു കൂടി കൃത്യമായിട്ട് പറയുന്നുണ്ട് ഹെൽത്ത് ഗ്രാൻഡ് ഉൾപ്പെടെ വിവിധ പദ്ധതികൾക്കായിട്ട് അനുവദിച്ചിട്ടുള്ള ഫണ്ടുകൾ ലാബ്സാഹ് കളി കഴിഞ്ഞ പ്രാവശ്യം മുപ്പത്തിയേഴ് കോടി രൂപയാണ് ലാബ്സാഹിക്കളിൽ എന്ത് ഗ്രാന്റ് അതേപോലെ തന്നെ നിരവധി പദ്ധതികൾക്ക് കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന ഫണ്ടുകൾ ചെലവഴിക്കാതെ നമുക്കറിയാം ഇപ്രാവശ്യം അത് ചെലവഴിച്ചില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം നമുക്ക് അതെ ആനുപാതികമായിട്ട് കുറഞ്ഞ തുക മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ നമുക്കറിയാവുന്നതല്ല അപ്പോൾ അത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഫണ്ടുകൾ പോലും യഥാവിധി ചെലവഴിക്കാതെ കോർപ്പറേഷനിലെ ജനങ്ങളെ കോർപ്പറേഷൻ പരിധിയിൽ താമസിക്കുന്ന ജനങ്ങളെ എത്രത്തോളം ബുദ്ധിമുട്ടിക്കാമോ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് നിങ്ങൾക്കറിയാം കഴിഞ്ഞ ഭാഷ ഒരു അദാലത്ത് സംഘടിപ്പിച്ചു അദാലത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള രേഖകൾ എന്തെങ്കിലും ഇരിപ്പുണ്ട് ഒരു ഉദ്യോഗസ്ഥന്റെ പക്കൽ തന്നെ നൂറ്റി നാൽപ്പത് ഇരുന്നൂറ് ഫയലുകൾ കെട്ടിക്കിടക്കുകയാണ് അദാലത്തിന് ഹാജരാക്കാൻ വേണ്ടി നിർദ്ദേശം കൊടുത്തിട്ട് പോലും ഈ അദാലത്ത് കഴിഞ്ഞതിന് ശേഷവും ഇത്രയും ഫയലുകൾ അവരെ കയ്യിൽ കെട്ടിക്കിടക്കുന്നതെന്ന് വിവരകാശ നിയമപ്രകാരം കിട്ടിയ രേഖയിൽ ഇരിപ്പുണ്ട് പക്ഷെ അദാലത്തിന് പ്രയോജനം ഉണ്ടായത് നമുക്കറിയാം ഓരോ വ്യക്തികളെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വ്യക്തികൾ കാര്യങ്ങളെനിക്ക് ഇവിടെ സൂചിപ്പിക്കേണ്ടി വരും വ്യക്തികളെടുത്ത് പറയുന്നില്ല ഒരുപാട് വ്യക്തികൾ ഭരണസമിതിയിൽപ്പെട്ട ആൾക്കാർ അങ്ങോട്ട് വിളിച്ചിട്ട് പല അനധികൃത നിർമ്മാണങ്ങളും അതേപോലെ അനധികൃതമായിട്ടുള്ള പല സംഭവങ്ങളും അത് പരിഹരിച്ചു കൊടുക്കുന്നതിനുള്ള ഒരു സംഭവമാക്കി മാത്രമാണ് അദാലത്തുകൾ കൊല്ലം കോർപ്പറേഷനിൽ സംഘടിപ്പിച്ചിട്ടുള്ളത് നിങ്ങൾക്കറിയാം നമ്മുടെ കെ എസ് ആർ ടി വി സ്റ്റാൻഡിന്റെ ഒരു പസാല സ്ക്വയർ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് അറിയാൻ ഈ മസാല സ്ക്വയറുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അത് നമ്മുടെ ടൂറിസം പ്രൊമോഷൻ ആ കെട്ടിടം സ്വകാര്യ വ്യക്തി വാടക എടുത്തു ആ സ്വകാര്യ വ്യക്തി വാടക ഇത് അവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കെട്ടിട നിർമ്മാണത്തിന് കോർപ്പറേഷൻ കൊടുത്തിരിക്കുന്ന സ്റ്റോപ്പ് മൊമോയാണ് ഈ സ്റ്റോപ്പ് മൊമ്മ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് അവിടെ നിർമ്മാണം പൂർത്തിയിരിക്കുന്നത് കൊല്ലത്തെ പ്രമുഖമായ ഒരു സ്ഥാപനത്തിന്റെ ആണ് ആഹ് വാടക എടുത്തിരിക്കുന്നത് അപ്പൊ അവർക്ക് ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി കത്തുകൾ അവസാനം എനിക്ക് ജില്ലാ കളക്ടർക്ക് ഉൾപ്പെടെ പരാതി കൊടുത്തു എന്നിട്ടും അവിടെ ഗുരുനെല്ല മന്ദിരത്തിന്റെ നിർമ്മാണം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇത്തരം മാത്രമല്ല നമ്മുടെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകളുണ്ട് ഉമ്മേ എന്ന് പറയുന്നത് നമ്മുടെ കോർപ്പറേഷൻ പരിധിയിലുള്ള ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകൾ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകൾ മുഴുവൻ അനധികൃതമായിട്ട് നിർമ്മിച്ച് വലിയ ഹാളുകളും വലിയ കെട്ടിടങ്ങളും ഒക്കെ നിർമ്മിച്ചിട്ട് പോലും ഒക്ടോബർ നമ്മുടെ ഉദ്യോഗസ്ഥങ്ങളടക്കം സന്ദർശനം നടത്തി അത് പൊളിച്ചു കളയാനുള്ള തീരുമാനം എടുത്ത എടുത്തിട്ട് പോലും ഇതൊന്ന് പൊളിച്ചു കളയാനുള്ള യാതൊരു നടപടിയും അതൊരു ചിന്തിച്ചു